അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Very good morning to all. ആരോഗ്യവീഥിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാല് കൊടുത്ത് കുഞ്ഞിനെ ദ്രോഹിക്കുന്നവരാണോ നിങ്ങൾ? അത്ഭുതം തോന്നിയിട്ടുണ്ടാവില്ലേ? പാല് കൊടുത്തിട്ട് എങ്ങനെ കുഞ്ഞിനെ ദ്രോഹിക്കുക? പാല് കൊടുത്ത് കുഞ്ഞിനെ സ്നേഹിക്കല്ലേ ചെയ്യുന്നത്? എന്നാൽ പലപ്പോഴും നമ്മൾ സ്നേഹത്തോടു കൂടി ചെയ്യുന്ന ഈ പ്രവൃത്തി കുട്ടികൾക്ക് ഉപദ്രവമായിട്ട് വരാറുണ്ട്. ഇനി അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, നമുക്കറിവില്ലാത്തത് കൊണ്ടാണ്. ചില കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും. ചെറിയ കുട്ടികൾ എന്തിനായിരിക്കും കരയുന്നുണ്ടാവുക? വിശപ്പ് കൊണ്ടായിരിക്കും എന്ന് നമ്മൾ പറയും. ചെറിയ കുട്ടികൾക്ക് പറയാനറിയില്ലല്ലോ, വിശന്നാൽ അവർക്ക് കരയാനല്ലേ അറിയുള്ളൂ, അപ്പൊ പാലല്ലേ കൊടുക്കേണ്ടത് എന്ന് ഉമ്മമാര് പറയാറുണ്ട്. ഇവിടെ കുട്ടികൾ കരയുന്നതിന് നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വിശപ്പ് തന്നെയാണ്. അതല്ലെങ്കിൽ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹീലിംഗ് പ്രോസസ്സുകൾ നടക്കുമ്പോൾ പനി പോലെ, ജലദോഷം പോലെ, വയറുവേദന പോലെ, അങ്ങനെ ചെറിയ ചെറിയ ഹീലിങ്ങുകൾ ശരീരത്തിൽ നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു അസ്വസ്ഥത കുഞ്ഞിന് ഫീൽ ചെയ്യും. ഈ സമയത്ത് കുട്ടികൾ കരയാറുണ്ട്. അതല്ലെങ്കിൽ ഏകാന്തത തോന്നുക, ഒറ്റയ്ക്ക് കുറേ നേരം ഇങ്ങനെ കിടന്നിട്ട് പലപ്പോഴും നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കാതെ കുറേ നേരം ഇരിക്കുമ്പോൾ ഒരു ഏകാന്തതയും ഒരു വിരസതയും ഒക്കെ അവർക്ക് ഫീൽ ചെയ്യും. ഈ സമയത്ത് കരയാറുണ്ട്. ആ സമയത്ത് അവരോട് കൂടെ ഒന്ന് നിൽക്കാൻ, അവരോട് വർത്താനം പറഞ്ഞ് അവരൊക്കെ ഒന്ന് കളിപ്പിച്ച് ചിരിപ്പിച്ച് അങ്ങനെ കൂടെ നിൽക്കലാണ് ഈ അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പാല് കൊടുക്കലല്ല വേണ്ടത്. അതല്ലെങ്കിൽ യൂറിനേറ്റ് ചെയ്തിട്ടോ മറ്റുമൊക്കെ നനവ് വന്നിട്ടുണ്ടെങ്കിൽ, ഡയപ്പറിലും മറ്റുമൊക്കെ നനവ് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അസ്വസ്ഥതയായിട്ട് അതിനും കരയാറുണ്ട്. അപ്പോൾ കൃത്യമായി ഒബ്സർവ് ചെയ്യുക. ഫാന് നല്ല സ്പീഡിലാണ് ഇട്ടിട്ടുള്ളത്, നല്ല തണുപ്പുള്ള അവസ്ഥയാണ് കുഞ്ഞിന് ഫീൽ ചെയ്യുന്നത്, കാറ്റ് വല്ലാതെ പ്രയാസം തോന്നുന്നുണ്ടെങ്കിലും കുട്ടി കരയാറുണ്ട്. അപ്പോൾ ഫാനൊന്ന് ഓഫ് ചെയ്ത് നോക്കുക. ഇനി വല്ലാത്ത ഉഷ്ണം ഫീൽ ചെയ്യുന്ന സമയത്തും കുട്ടികൾ കരയാറുണ്ട്. ആ സമയത്ത് ഫാനൊന്ന് ചെറിയ സ്പീഡിൽ ഇട്ട് നോക്കുക, അല്ലെങ്കിൽ വെറുതെ തുണി കൊണ്ടൊക്കെ ഒന്ന് ആട്ടിക്കൊടുത്ത് നോക്കുക. ലൈറ്റ് നല്ല ശക്തിയിലിട്ടിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് കുട്ടികൾക്കൊരു പ്രയാസം പോലെ തോന്നാറുണ്ട്. അപ്പോൾ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കുക. പലപ്പോഴും പകൽ സമയത്ത് നല്ല വെളിച്ചമുണ്ടാകും, അതിൻ്റെ കൂടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് കൂടി ഇടുമ്പോൾ ചിലപ്പോഴൊക്കെ പ്രയാസങ്ങൾ കാണിക്കാറുണ്ട്. കൃത്യമായി ഒബ്സർവ് ചെയ്യണേ. മറ്റൊന്ന്, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവരുടെ ഉറക്കം ഡിസ്റ്റർബ് ആയിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ എന്തെങ്കിലും കോലാഹലങ്ങൾ കൊണ്ട്, ശബ്ദങ്ങൾ കൊണ്ട്, ആളുകൾ കൂടിയത് കൊണ്ട്, ഇങ്ങനെ പല കാരണങ്ങൾ, അസുഖമുള്ള ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ അസ്വസ്ഥത കൊണ്ട്, ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥകളിലൊക്കെ കുട്ടികൾ അസ്വസ്ഥത കാണിക്കാറുണ്ട്, കരയാറുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുക. വല്ലാതെ ശബ്ദ കോലാഹലമുള്ള അന്തരീക്ഷം, ആകെ കലപില. പലപ്പോഴും കുട്ടികൾക്ക് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അത് അവർക്കൊരു പ്രയാസമായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കി ആ തിരക്കിൽ നിന്നൊക്കെ കുഞ്ഞിനൊന്ന് മാറ്റി എടുത്തു കൊണ്ടുപോയി ഒന്ന് റിലാക്സ് ആക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. നമ്മൾ എങ്ങനെയാണ് ചെറിയ കുട്ടികളെ കയ്യിൽ വെക്കാറുള്ളത്? ഡ്രസ്സ് ഇടിയിപ്പിച്ച് അതിൻ്റെ മുകളിൽ ഒരു ടർക്കി കൂടി ഇങ്ങനെ ചുറ്റി കയ്യോ കാലോ അനക്കാൻ പറ്റാത്ത രൂപത്തിൽ കുട്ടികളെ പൊതിഞ്ഞു വെക്കാറില്ലേ? ഇതൊരു ദ്രോഹമാണ് കേട്ടോ. മിക്കവാറും സമയങ്ങളിൽ കുട്ടികൾ കരയാനുള്ള കാരണം ഇതാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഗർഭാവസ്ഥയിലായിരുന്നപ്പോൾ കുട്ടി വയറിൽ കിടന്ന് എന്തൊക്കെ സർക്കസ് കാണിച്ചിട്ടുണ്ടാകും അല്ലേ? കറങ്ങി തിരിഞ്ഞ് ചവിട്ടി ഇടിച്ച് അങ്ങനെ എന്തെല്ലാം തരത്തിൽ കുട്ടി വളരെ സ്വതന്ത്രനായിക്കൊണ്ട് വയറിനകത്തുണ്ടായിരുന്നു അല്ലേ? ആ കുഞ്ഞ് തന്നെയല്ലേ പുറത്തേക്ക് വന്നേക്കുന്നത്. അതിനെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി കെട്ടിവെക്കുന്നത് ശരിക്ക് നമ്മുടെ കൈ കെട്ടിവെക്കുന്നത് കാല് കെട്ടിവെക്കുന്നത് പോലെയാണ്. അവരുടെ സ്വതന്ത്രമായ അവരുടെ അവസ്ഥയിലേക്ക് വിട്ടുകൊടുക്കുക. ഇനി അവരുടേതായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. സ്വതന്ത്രമായി കിടന്നുകൊണ്ട് അവർ കളിക്കുകയും ചിരിക്കുകയും പല സ്ഥലത്തേക്ക് നോക്കുകയും ഒക്കെ ചെയ്യേണ്ട, സ്വതന്ത്രമായി അവർക്ക് ഒരു ഏകാന്തത വേണ്ട സമയം കൂടിയുണ്ട്. ആ സമയത്ത് നമ്മൾ സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കുകയല്ല വേണ്ടത്. ശരിക്ക് അതും ഒരു ഉപദ്രവിക്കലാണ്. ആ സമയത്ത് കുട്ടിയെ ഒറ്റക്ക് അവരുടെ സ്വതന്ത്രമായി അവരുടെ പാട്ടിന് വിട്ടുകൊടുക്കുക. എന്നിട്ട് മാറി നിന്ന് അവരെ ഒബ്സർവ് ചെയ്യുക, നിരീക്ഷിക്കുക, അവരുടെ ചലനങ്ങൾ, അവരുടെ നോട്ടങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിക്കുക. ഇതാണ് കേട്ടോ അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്നേഹം. ഈ രൂപത്തിൽ നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളും ഒരുപാട് ഫീലിങ്സും കുട്ടികൾക്കുണ്ടാകും. അത് കൃത്യമായി നിരീക്ഷിച്ച് ഒബ്സർവ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ക്ഷമ വേണം. ടെൻഷൻ അടിച്ചിട്ടോ വിഷമിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല. കൃത്യമായി ഒബ്സർവ് ചെയ്ത് സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കി അവരെ പരിചരിക്കുക, അവരെ മനസ്സിലാക്കുക. ഇതാണ് ലോകത്ത് വെച്ച് ഒരു പേരൻറ്റിന് അവരുടെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്നേഹമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവിതത്തിലെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കുട്ടികൾക്ക് വിഷങ്ങൾ കൊടുക്കരുതേ. വാക്സിനുകൾ, മരുന്നുകൾ, കെമിക്കൽസാണ്, ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. അതെ, 10ഉം 15ഉം വർഷവും ഒക്കെ എത്തുമ്പോൾ മെഡിസിനുകൾ നിരോധിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? അതിൽ ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തി. അതെ, വാക്സിൻ എടുത്തവർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഈ അടുത്ത് നമ്മൾ കേട്ടില്ലേ, കൊറോണ വന്നില്ലേ? ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടിയില്ലേ? ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാൻ പറ്റണം. പലപ്പോഴും പല രാജ്യങ്ങളിലും നിരോധിച്ച മരുന്നുകൾ ഇവിടെ വർഷങ്ങളോളം ആളുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിനൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞ് നമ്മൾ കഴിക്കുന്നത് എന്താണോ, മരുന്നാണെങ്കിലും എന്താണെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നേടിയെടുക്കണേ. ഫോണിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടും. അങ്ങനെ സത്യസന്ധമായിട്ടുള്ള അറിവുകൾ നേടിയെടുത്തുകൊണ്ട് ഒരു വിഷങ്ങളും ഉപയോഗിക്കാതെ നാച്ചുറലായി വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാനും സ്വസ്ഥമായി മരിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇനി അവർ കരയുമ്പോഴൊക്കെയും പാല് കൊടുക്കുന്ന ആ ശീലം മാറ്റുമല്ലോ, കുഞ്ഞിനെ മനസ്സിലാക്കുമല്ലോ, അവരെ പരിചരിക്കുമല്ലോ. അതെ, അത് തന്നെയാണ് ഏറ്റവും വലിയ സ്നേഹം. എല്ലാവർക്കും സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.